നൃത്തത്തിനൊപ്പം സംഗീതം കൊണ്ടുപോകുന്ന ഒരാളാണ്. എത്രത്തോളം എത്ര ആൾക്കാർക്ക് രാജി ഇത്രയും നന്നായിട്ട് പാടുമെന്ന് എനിക്കറിയില്ല. പാടുമെന്നറിയും എന്നെനിക്കൊരു സംശയമുണ്ട്. ഞാൻ വിചാരിക്കും എന്തുകൊണ്ടാണ് അത്തരത്തിൽ കൂടുതൽ കച്ചേരികൾ ചെയ്യാത്തത്, അല്ലെങ്കിൽ അങ്ങനെ അതും ഒരു ബിസിനസ് വൽക്കരണം എന്ന് വിചാരിച്ച് മാറി നിൽക്കുന്നതാണോ?
അങ്ങനെയല്ല Jayanthi, ഇത് രണ്ടും രണ്ട് തരത്തിലുള്ള ബോഡി മെൻ്റൽ മേക്കപ്പ് വേണ്ടതാണ്. ഡാൻസും മ്യൂസിക്കും ഇത് രണ്ടും ഒരേ ലെവലിലൊരു പ്രൊഫഷനായിട്ട് എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
മ്യൂസിക്കും
എനിക്ക് ഇഷ്ടത്തിന് പാടാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇഷ്ടത്തിന് പാടി നമുക്ക് എല്ലാ കച്ചേരി വേദികളിലും എത്താൻ പറ്റില്ല.
ആ
അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കണം അവസരം എന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. അപ്പോൾ നൃത്തരംഗത്ത് ഞാൻ ഇത്ര മണിക്കൂർ എൻ്റെ ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കേ അവസരം കൊടുക്കാവുള്ളൂ. അല്ലാതെ നമ്മൾ 4 സിനിമയിൽ അഭിനയിച്ചതിൻ്റെ പേരിലല്ല നൃത്തവേദി ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അങ്ങനെയല്ല. അതുപോലെ പോപ്പുലാരിറ്റിയുടെ ബേസിസിലോ ഒരു ഫീൽഡിലെ ആക്സെപ്റ്റൻസ് ഇങ്ങോട്ട് ചുമ്മാ ചുമ്മാ പടർന്നു കയറൂലേ ഒരു തരം, അങ്ങനെയല്ല ഒന്നും വരേണ്ടത്.
മനസ്സിലായി.
അപ്പോൾ
അല്ല, പക്ഷെ അതൊക്കെ അങ്ങനെയല്ലേ പലതും വരുന്നത്.
എനിക്ക് അതൊരു സത്യം. പക്ഷെ എനിക്കതിൽ ഭാഗമാകാൻ താല്പര്യമില്ല. എനിക്ക് തോന്നുമ്പോൾ മാത്രമാണ് പാടുക. എനിക്ക് പാടണം എന്ന് തോന്നുന്ന സമയത്ത് എനിക്കൊരവസരം വന്നാൽ ഞാൻ പാടും. ഞാനായിട്ട് അതിന് പോവാറില്ല. വെച്ചാൽ ഒന്ന് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
നല്ലോണം തല വിയർത്ത് കഴിഞ്ഞ് പാടാൻ പറ്റില്ല. അതുകൊണ്ട് എവിടെ ചെന്നാലും രണ്ടുപേര് പാടുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പാടാൻ പറ്റില്ല. കച്ചേരിക്ക് കയറിയിരുന്ന് പാടാം. പക്ഷെ അപ്പോഴേക്കും ഞാൻ അതിന് വേണ്ടി ഫിസിക്കലി മെൻ്റലി ഞാൻ തയ്യാറാണ്. പക്ഷേ ഒരിടത്ത് ചെല്ലുമ്പോൾ എനിക്ക് ഡാൻസ് പ്രാക്ടീസ് കഴിഞ്ഞ് കംപ്ലീറ്റ് ഇങ്ങനെ ഇറങ്ങി തലനീരിറങ്ങി എൻ്റെ തൊണ്ട അടച്ചിരിക്കും, മൂക്ക് അടച്ചിരിക്കും, ഇങ്ങനെ എന്തെങ്കിലും.
വേർതിരിക്കായിരിക്കും.
അപ്പോൾ ഇത് അത്ര ഈസിയല്ല. പക്ഷെ എനിക്ക് അത്ര നല്ല ഗുരുനാഥന്മാരെ എനിക്ക് കിട്ടിയത് കൊണ്ടും ആ കിട്ടിയ അറിവിനെ എനിക്ക് ഉപേക്ഷിക്കാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ടും അവരൊക്കെ തന്നെ രാജശ്രീ പാടണം എന്ന് നിർബന്ധം പറയാറുള്ളത് കൊണ്ടും
എത്ര വർഷം രാജി പാട്ട് പഠിച്ചു രാജി?
6 വയസ്സിൽ തുടങ്ങിയതാണ്.
ഓ, ആ.
പാട്ടാണ്, ശാസ്ത്രീയ സംഗീതമാണ് ആദ്യം തുടങ്ങിയ ഭരതനാട്യത്തിന് മുൻപ്. അപ്പോൾ അത്രയധികം നന്നായിട്ട് അല്ല, ആദ്യം പഠിച്ചത് കൊട്ടാരം ഭാഗവതസിൽപ്പെട്ട മുല്ലമൂട് ഹരിഹരയ്യർ എന്ന് പറയും.
പെരുമ്പാവൂർ സാറിൻ്റെ അടുത്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ഹരിഹരി സാറിൻ്റെ അടുത്ത്.
അദ്ദേഹം എൻ വീട്ടിൽ വന്ന് പഠിപ്പിക്കുമായിരുന്നു. പഠിക്കുന്ന കാലത്ത് അതിൻ്റെ ഒരു വില എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്നുവെച്ചാൽ അദ്ദേഹമാണ് ഇന്നിപ്പോൾ പലരും വലിയ മോഹിനിയാട്ടം ഡാൻസേഴ്സൊക്കെ ചെയ്യുന്ന പൂന്തേൻ നേർമൊഴി എന്നൊക്കെയുള്ള കോമ്പോസിഷൻ സ്വാതി തിരുനാളിൻ്റെ നൊട്ടേഷൻ എന്താണെന്ന് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ള അദ്ദേഹമാണ്. അത്രയും ഒരു എന്താ, he was a treasure house of knowledge. പക്ഷേ നമുക്കറിയില്ല. എൻ്റെ വീട്ടിൽ വരുന്നു, എനിക്കെൻ്റെ അപ്പൂപ്പനെ പോലെയാണ്.
ആ, മനസ്സിലായി വരുന്നു. ആ,
ഞാൻ എൻ്റെ ദേഷ്യം കാണിക്കും. വരുന്ന ദിവസങ്ങളിൽ അവിടെ വേറെ കുട്ടികൾ കളിക്കുകയായിരിക്കും. സ്കൂളിലാണ് പഠിക്കുമ്പോൾ ബുധനും വെള്ളിയുമാണ് വരുന്നത്. ഞാൻ മറക്കുകയില്ല, കാരണം എനിക്ക് കളിക്കാനുള്ള അവസരം നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് പക്ഷേ അതിൻ്റെ വില എനിക്കിപ്പോൾ അറിയാം.
അല്ല, അത് ആ കാലം അത്ര സീരിയസ് അല്ലല്ലോ നമ്മള്.
പിന്നെ വളരെ കാലത്തിന് ശേഷം സീഡിറ്റ് സ്വാതി തിരുനാൾ വെബ്സൈറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ റെയർ കോമ്പോസിഷൻ, സ്വാതി തിരുനാളിൻ്റെ റെയർ രാഗാസിലുള്ള കോമ്പോസിഷൻ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ പുസ്തകം നോക്കുമ്പോൾ എനിക്കതിലൊരുപാടുണ്ട്.
ആ ആ
അന്നെനിക്കറിയില്ല ഇത് റെയർ കോമ്പോസിഷനാണോ ഞാൻ പഠിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ആ
അപ്പോൾ അങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്ക് വന്നിട്ടുണ്ട്. പിന്നെയാണ് പെരുമ്പാവൂർ അദ്ദേഹത്തിൻ്റെ മരണശേഷം
ആ മഹാഭാഗ്യം വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ഇല്ല, ഇതാണ് എൻ്റെ സമാധാനം എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ ആ വേദികൾ കണ്ടെത്തുകയോ അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്യണ്ടേ നമ്മൾ?
ആ കാര്യത്തിൽ ഞാൻ കുറച്ച് പുറകോട്ടാണ്. അതിനെന്നെ എല്ലാവരും കുറ്റം പറയാറുണ്ട്. അതായത് പ്രധാനമായിട്ടും നമ്മൾ എപ്പോഴും ആക്സസിബിൾ ആയിട്ടിരിക്കുക,
ഞാൻ കുറ്റം പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് സ്വയം പറയിപ്പിച്ചത്.
ആക്സസിബിൾ ആയിരിക്കുക. Jayanthi പറയുമല്ലോ, അല്ലെങ്കിൽ ഫോൺ എടുക്കുന്നില്ല, നമ്മളൊരു പ്രോഗ്രാമിന് വിളിക്കും
ആ, വെരി ട്രൂ. ഞാൻ അങ്ങോട്ട് ചോദിക്കണ്ട.
ഫോൺ എടുക്കുന്നില്ല എന്ന് പറയും. എനിക്കിപ്പോൾ ഒരു അവസരം വരും, ഫോൺ എടുത്ത് ഫോൺ ഇവിടെ വെച്ചേക്കാം എന്ന് വിചാരിക്കുന്ന ആളല്ല. ഫോൺ ഒരു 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 തോട്ട് എൻ്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അതിനെ പ്രാവർത്തികമാക്കുന്നത് വരെ എനിക്ക് ഫോൺ അങ്ങനത്തെ ഡിസ്ട്രാക്ഷൻസ് പറ്റില്ല. ചില പുരുഷന്മാരെങ്കിലും എന്നോട് പരാതി പറയാറുണ്ട്, നിങ്ങളെ ഞാൻ രാവിലെ 7:30-ക്ക് വിളിച്ചപ്പോൾ കിട്ടിയില്ല. ഞാനപ്പോൾ ചോദിക്കും, നിങ്ങളുടെ ഭാര്യ 7:30-ക്ക് എന്ത് ചെയ്യായിരുന്നു? 7:30-ക്ക് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അടുക്കളയിലായിരിക്കും, അതുപോലെ ഞാൻ അടുക്കളയിലായിരിക്കും. ഞാനിപ്പോൾ ഫോണിൻ്റെ കീഴിൽ ഇരിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് തിരക്ക് നടിക്കുന്നതല്ല, നമ്മുടെ ജീവിതം അങ്ങനെയാണ്. ഇതെല്ലാം ചെയ്താലേ ജീവിതമാകുന്നുള്ളൂ എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ജീവിതമാവുന്നുള്ളൂ എന്ന് അറിഞ്ഞുകൊണ്ടല്ല, നമ്മുടെ ദിവസം എങ്ങനെയാ, നമ്മുടെ കാര്യങ്ങൾ എങ്ങനെയാ.
അതെൻ്റെ ദിവസം ഇങ്ങനെയാണ്. എന്താ പറയണ്ടേ, എനിക്ക് എന്താണ് കോൺഷ്യസ്ലി ഒരു പ്രോഗ്രാം കിട്ടാൻ വേണ്ടിയിട്ടുള്ള മൂവ്സ് ഒന്നും ഞാൻ എടുക്കാറില്ല. പക്ഷേ ഫോർച്ചുനേറ്റ്ലി എനിക്ക് അത്രയും ബ്ലെസ്സിങ് ഉണ്ടെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ധാരാളം അവസരങ്ങൾ വരാറുണ്ട്. അത് ഒരു ദിവസം കൊണ്ട് വന്നതല്ല, ഒരു 20 years of continuous dancing ആണ് എനിക്ക് അവസരം കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ ഏത് ക്ലാസിക്കൽ ആർട്ടിസ്റ്റിനും അവസരം വരാറുള്ളൂ. അവരൊരു 40 വയസ്സെങ്കിലും ആവണം അവരെ ആസ് ആൻ ആർട്ടിസ്റ്റ് അറിഞ്ഞു തുടങ്ങും.
തേടിയെത്താൻ. ആ യാ
അങ്ങനെ വന്ന അവസരങ്ങളെ എനിക്കുള്ളൂ. പിന്നെ പക്ഷേ മറ്റു ചിലർ പറയാറുണ്ട്, പക്ഷെ വളരെ ദൂരെ നടക്കുന്ന ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ പല ഉത്സവങ്ങൾ നടക്കാറുണ്ട്, ഡാൻസ് ആൻഡ് മ്യൂസിക് ഫെസ്റ്റിവൽസ് നടക്കാറുണ്ട്. അവിടെ എങ്ങനെ അവർക്ക് എങ്ങനെ അറിയാം നിങ്ങളെപ്പോലൊരു ആർട്ടിസ്റ്റ് ഇവിടെ ഉണ്ടെന്ന്? അവർക്കറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രൊഫൈൽ അയക്കണം. അങ്ങനെ ഇപ്പോൾ ഞാൻ അതിനു വേണ്ടി കുറച്ചും കൂടെ ആ ശരി, ഇതിൻ്റെ ഒരു ഭാഗമാണ്.
ട്രൈ ചെയ്ത് തുടങ്ങി.
പക്ഷേ എന്നാലും എനിക്ക് ആ സിസ്റ്റത്തിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ വലിയ ഒരു, അത് നേച്ചറിൻ്റെ ഒരു ഒരു കുഴപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ
അല്ല, അങ്ങനെ അതിനെ കുഴപ്പമായിട്ട് കാണരുതെന്നാണ് എൻ്റെ ഒരു ഭാഷ.
പക്ഷേ സംഗീതത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ നല്ലൊരു ആസ്വാദകയായതുകൊണ്ടും എൻ്റെ വീട്ടിലുള്ളവർ അങ്ങേയറ്റത്തെ ക്രിറ്റിക്സ് ആയതുകൊണ്ടും ഞാൻ കഴിവതും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. നല്ല കച്ചേരികൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഈ നവരാത്രി മണ്ഡപത്തിലും ഒക്കെ എൻ്റെ ഓർമ്മയുള്ളൊരു 4 വയസ്സ് തൊട്ട് എൻ്റെ ഓർമ്മയിൽ ഉണ്ടത്. അങ്ങനത്തെ ക്വാളിറ്റി മ്യൂസിക് നമ്മൾ കേട്ടിട്ട് നമുക്ക് ഒരു മീഡിയോക്കർ ഒരു സാധനം ചെയ്യാൻ പറ്റില്ല, മിണ്ടായിരിക്കാൻ തോന്നും. Better not to sing. അങ്ങനെ എനിക്ക് ആസ്വദിക്കാൻ ഇഷ്ടമാണ്. മ്യൂസിക്കുണ്ട്, ഞാൻ പഠിപ്പിക്കാറുമുണ്ട്. എനിക്ക് വളരെ സെലക്റ്റീവായിട്ട് കുറച്ച് കുട്ടികൾ സ്റ്റുഡൻസ്
സെലക്റ്റീവായ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോഴാണ് രാജി ഡാൻസ് പഠിപ്പിക്കുമ്പോൾ സ്റ്റുഡൻസിനെ ഇങ്ങനെ ഇൻ്റർവ്യൂ ചെയ്തോ അല്ലെങ്കിൽ സെലക്ട് ചെയ്തൊക്കെ തന്നെയാണോ എടുക്കുന്നത്?
ഇൻ്റർവ്യൂ ചെയ്യാറില്ല.
ആ.
കുട്ടികളെ നമ്മൾ അവർക്ക് ഇത്രയധികം പ്രാപ്തി ഉണ്ടെങ്കിലേ ഞാൻ അവരെ എന്നിലേക്ക് അടുപ്പിക്കുമെന്നില്ല. പേരൻസിനോട് സംസാരിക്കും.
ഉം.
അടുത്ത 7 വർഷം നിങ്ങളുടെ കുട്ടി ഡാൻസ് പഠിക്കുന്നില്ല എന്ന് വിചാരിക്കണം എന്ന് അവരോട് പറയും.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് ഓർത്താൽ മതി കുട്ടി ഡാൻസ് പഠിക്കുന്നു.
ഉം.
ഇപ്പം ഡാൻസ്
അപ്പൊ ഈ 7 വർഷം അരങ്ങേറ്റമില്ലേ?
എന്തിനാ അരങ്ങേറുന്നേ?
ഉം.
പഠിക്കണ്ടേ?
ഉം.
ഇതിലൊരു കാര്യമുള്ളൂ Jayanthi, ഇപ്പം നമ്മളെ
ഉം. അല്ല, ഇത് കേട്ട ഒരു പാരന്റിന്റെ ക്വസ്റ്റിനാണ് ഞാൻ ചോദിക്കുന്നത്. അയ്യോ, അപ്പൊ ഇത് കേട്ടിട്ട് അവർക്ക്
അല്ല, എൻ്റെ ചോദ്യം ഇത്ര, ആ പേരൻസിനോട് എനിക്ക് ചോദിക്കാനുള്ളതാണ്, നിങ്ങളുടെ കുട്ടിയെ ജനം കണ്ടാൽ മതിയോ നന്നായിട്ട് കാണണോ? നമ്മളെ കാണണം എന്ന് നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് നന്നായിട്ട് കാണണമെന്നും ആഗ്രഹിക്കാം, അല്ലേ?
തീർന്നല്ലോ സംശയം. യെസ്.
നന്നായിട്ട് കാണണമെങ്കിൽ അതിന് സമയം വേണ്ടേ?
പക്ഷെ അത്രയും ക്ഷമ, അത്രയും അതിനു വേണ്ടിയിട്ടുള്ള അർപ്പണം ഇന്ന് രാജിയെ സമീപിക്കുന്ന കുട്ടികൾക്കും പേരൻസിനും ഉണ്ടോ?
അങ്ങനെയുള്ളവർ മാത്രമേ എന്നെ സമീപിക്കാറുള്ളൂ. അതുകൊണ്ട് എനിക്കതിലൊരു പരാതിയും പരിഭവവും ഒന്നുമില്ല. വളരെ അണ്ടർസ്റ്റാൻഡിങ് ഉള്ളവരാണ് എൻ്റെ അടുത്ത് വരുന്ന കുട്ടികളുടെ പേരൻസ്. അവരെ ഞാൻ ബഹുമാനിക്കുന്നു, കാരണം അവരെന്നെ അത്രയ്ക്ക് വിശ്വസിക്കുന്നു. പിന്നെ ആ കുട്ടികളെയും അവരങ്ങനെ തന്നെ ആ ഒരു തോട്ട് പ്രോസസ്സിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അത് എൻ്റെ ഒരു ബ്ലെസ്സിങ് ആണ്, എന്നെ മനസ്സിലാക്കുന്നത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പഠിച്ചതും അങ്ങനെയാണ്.
രാജിക്ക് ഓൺലൈൻ സ്റ്റുഡൻസ് ഉണ്ടോ?
എൻ്റെ ഗുരുനാഥൻ. ഓൺലൈൻ സ്റ്റുഡൻസ് എന്ന് പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും സംശയം ചോദിക്കാനും ഒരു അഡ്വാൻസ്ഡ് ലെവൽ ഓഫ് ചില കാര്യങ്ങളൊന്ന് കേൾക്കുക അല്ലെ ഒന്ന് കാണുക, ഇതൊക്കെ പോസിബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ ക്ലാസിക്കൽ ആർട്ട് ഫോംസ് എല്ലാം നേരിട്ട് ഗുരുമുഖത്തൂന്ന് പഠിക്കേണ്ടതാണ്.
അത് പഠിക്കേണ്ടതാണ്.
കാരണം അതൊരു വെറും അരമണിക്കൂർ ക്ലാസ് അല്ല, അതിനപ്പുറം അതിൽ ഡിസ്കഷനുണ്ട്, അറിവുകളുണ്ട്, അറിയാതെ വന്നു ചേരുന്നൊരു ഡിസിപ്ലിനുണ്ട്.
ഉം. ഉം. ഉം.
ഇതൊന്നും നമുക്ക് ഓൺലൈൻ വഴി കിട്ടില്ല.
കിട്ടത്തില്ല. അല്ല, കാര്യം ഇങ്ങനെയും ഒരുപാട് ഇങ്ങനെ ക്ലാസ്സുകൾ നടക്കുന്നു എന്നറിഞ്ഞു.
അതാണ് അതിൻ്റെ ഒരു സത്യം. ഞാൻ കുറച്ച് മ്യൂസിക് ക്ലാസ് എന്നോട് 1-2 പേര് ചോദിച്ചിട്ട് ഞാൻ തുടങ്ങിയിരുന്നു. പക്ഷേ എനിക്കതിലൊരു താല്പര്യം കുറഞ്ഞു. കാരണം നമ്മൾ വീട്ടിലിരുന്ന് പഠിപ്പിക്കുന്നതിൻ്റെ ഒരു അവസ്ഥയല്ല അത്.
ഉം.
റിസീവ് ചെയ്യുന്ന കുട്ടിയും അങ്ങനെ ആയിരിക്കില്ല.
ഉം, ഉം, ഉം.
എപ്പോഴും ശാസ്ത്രീയ കലാരൂപങ്ങൾ നമ്മൾ നേരിട്ട് പഠിക്കണം.
ഉം. ഗുരുമുഖത്ത് നിന്നും പഠിക്കണം. അല്ല, അതൊരു മോൾഡിംഗ് ആണ്, അല്ലാതെ നൃത്തം മാത്രം പഠിച്ചു പോകുന്നല്ല.
Because it's a culture, because it's a
ഹാ, ആ ആ. സംഗീതം എന്തുകൊണ്ടാണ് അങ്ങനെ നിർത്തിയത് ഓൺലൈൻ?
നിർത്തിയില്ല.
ആ, സ്റ്റിൽ it's
നിർത്തിയെന്ന് വെച്ചാൽ online പഠിപ്പിക്കൽ അല്ല, അത് ഇത് തന്നെയാണ് കാരണം. കാരണം ഒന്ന് ഇഫക്റ്റീവ് അല്ലെങ്കിൽ, ഒന്ന് നമ്മൾ വിചാരിക്കുന്ന ഔട്ട്പുട്ട് അതിനില്ലെങ്കിൽ, പിന്നെ ഈ ബന്ധം നമ്മൾ മുഖത്ത് നോക്കി സംസാരിക്കുക, നമ്മളെ പൂർണ്ണമായി ഉൾക്കൊള്ളുക, നമ്മൾ എന്ന് പറയുന്നൊരു ഇമേജ് കുട്ടിയിലെത്തുക, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
important ആണ്.
ഇതിനകത്ത് അതുണ്ടാവില്ല ഈ ഒരു ഫ്രെയിമിൽ.
ഉം.
ഈ ഫ്രെയിമിനപ്പുറമാണ് ലൈഫ്.
ഉം, ഉം, ഉം.
ലൈഫും കൂടെയാണ് നമ്മൾ, അല്ല ജീവിതവും കൂടെയാണ് നമ്മൾ പകർന്നു കൊടുക്കുന്നത്. അപ്പോൾ അതിനെന്തോ ഒരു ഇല്ലായ്ക.
തോന്നി.
പക്ഷെ അതൊരു ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല എന്നും പറഞ്ഞ് ഞാൻ അതിനെ ഒരു കുറ്റമായിട്ട് കാണില്ല. കാരണം വളരെ പ്രായമുള്ള ഗുരുക്കന്മാർ, അവർക്ക് സഞ്ചരിച്ച് പഠിപ്പിക്കാൻ പറ്റില്ല, അല്ലെ അവർക്കൊരു പലയിടത്തും എന്താ പറയണ്ടേ, എത്താൻ പറ്റില്ല.
എത്താൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വളരെ അഡ്വാൻസ് ലെവലിലുള്ള സിംഗേഴ്സിനൊക്കെ വലിയൊരു ഗുരുവിൻ്റെ അടുത്തു നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ അവർക്കൊരു ഗ്രൂപ്പ് ഫോം ചെയ്യാം. അവർ ഓൺലൈൻ വഴി വളരെ ദൂരെ ഇരിക്കുന്ന ഗുരുവിനോട് സംസാരിക്കും. അതൊരു പോസിറ്റീവ് സൈഡാണ്.
സൈഡാണ്
പക്ഷെ അത് ആ ലെവലിലെത്തിയാലേ പറ്റുള്ളൂ.
അത് പറ്റുള്ളൂ. ഒരു സംശയ ദൂരീകരണമോ ഒക്കെ ആണെങ്കിൽ ഓക്കെ.
അല്ല, അതായത് ആ ഗുരുവിൻ്റെ കൂടെ എത്രയോ നാൾ ചെലവഴിച്ച് അദ്ദേഹത്തിൻ്റെ കൾച്ചറും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കലയുടെ സംസ്കാരവും ഉൾക്കൊണ്ടിട്ട് പിന്നെ ഒരു സമയത്ത് അതിനെ ഒരു തുടർച്ച വേണം എന്ന് തോന്നിയാൽ മാത്രമേ ഇത് സാധിക്കൂ.
അറിയുന്ന അതാണ് സക്സസ് ആവുകയുള്ളൂ.
പിന്നെ ഇത് അതിൻ്റെ ഒരു വശം. രണ്ട്, എന്താ എല്ലാ മനുഷ്യർക്കും ജീവിക്കാനുള്ളൊരു തത്രപ്പാടുണ്ടല്ലോ. പണം, നമ്മൾ ഈ തത്വമൊക്കെ പറയുമ്പോഴും മനുഷ്യർക്ക് പണം വേണം. കലാകാരൻ എവിടെയാ പണം? സിനിമയിൽ അഭിനയിച്ചാലല്ലേ കാശുള്ളൂ. കേരളത്തിലെങ്ങനെയാണ്? കേരളത്തിലെ മനുഷ്യരെ അറിയണമെങ്കിൽ സിനിമ അഭിനയിക്കണം, അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കണം. ശാസ്ത്രീയ സംഗീതമോ ശാസ്ത്രീയ നൃത്തമോ മാത്രം കൊണ്ട് നടക്കുന്ന എത്ര കലാകാരന്മാരെയും കലാകാരികളെയും നമുക്കറിയാം?
ഈ ഇല്ല, അതാ ഞാൻ ചോദിച്ചു.
നമ്മളറിയാൻ നമുക്ക് താല്പര്യമുണ്ടോ?
അപ്പം സിനിമ അറിയണം ശരിക്കും, ഇത് ഓൺലി ഫോർ ഫെയിം ആണെന്നൊക്കെ ഇരിക്കട്ടെ, എന്നാലും എപ്പോഴെങ്കിലും യെസ് എനിക്ക് ഒരു സിനിമയിൽ ഒരു നൃത്ത സംവിധാനം ചെയ്യണം എന്ന് രാജിക്ക് തോന്നിയിട്ടില്ലേ?
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ നൃത്ത സംവിധാനം അല്ലാതെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എനിക്ക് സിനിമയിൽ തന്നെ ചെയ്യണം അങ്ങനെയില്ല. അത് വേറൊരാളുടെ കാഴ്ചപ്പാടിനല്ലേ ഞാനത് ചെയ്യുന്നത്. ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഒരു ഡയറക്ടറിൻ്റെ മനോഭാവം എനിക്ക് ഞാൻ ചെയ്യുന്നത് പൂർണ്ണമായിട്ട് എൻ്റെ ആയിരിക്കണം. അത് വേറൊരാൾക്ക് അതിൻ്റെ ഒരു അതിനെനിക്ക് പറ്റില്ല.
കറക്ഷൻ.
എന്ന് വെച്ചാൽ ഇതിനെ പൂർണ്ണമായിട്ടും ഞാനാണ് എനിക്ക് അങ്ങനെ വന്നിട്ടില്ല.
എപ്പോഴെങ്കിലും രാജിയോട് ആരോ അങ്ങനെ ഒരു രാജിക്ക് ഒരു ഓഫർ വന്നിട്ടുണ്ട്?
കൊറിയോഗ്രാഫി എന്നോട് പലരും സിനിമയിലേക്ക് വളരെ നല്ല ഓഫേഴ്സ് എനിക്ക് വന്നിട്ടുണ്ട്. ഒരു 10-16 വയസ്സ് തൊട്ട് ഒരു 3-4 വർഷം മുൻപ് വരെ വന്നിട്ടുണ്ട്.
അതെനിക്ക് എൻ്റെ തീരുമാനമായിരുന്നു, അതെനിക്ക് വേണ്ട, എൻ്റെ ഒരു രീതിയിൽ പോകാനാണ് എനിക്ക് താല്പര്യം. അതിൽ ശരിയും തെറ്റുമൊന്നും എനിക്കറിയില്ല. എനിക്ക് ഈ വഴിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാനത് എടുത്തു എന്നേ ഉള്ളൂ. വേറൊന്നും മോശമായിട്ടല്ല. സിനിമ എന്ന് പറയുന്ന ഫെയിം മാത്രമായിട്ട് ബന്ധപ്പെട്ടും അല്ല നിൽക്കുന്നത്, അതിന് കലാമൂല്യമില്ലേ?
തീർച്ചയായിട്ടും.
ഉണ്ട്. അപ്പോൾ അതിനെ അങ്ങനെ സമീപിക്കുന്നവരുണ്ടല്ലോ. എനിക്ക് ഇതിന് ഞാൻ ഉപാസിക്കുന്ന എൻ്റെ രീതിയിലുള്ള നൃത്തത്തിനെയും സംഗീതത്തിൻ്റെയും വഴിയിലിരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അതിലായിട്ട് മാത്രം.